മാലിന്യമുക്ത കേരളത്തിൻറെ ഭാഗമായി മുഴുവൻ ഗ്രാമങ്ങളും പട്ടണങ്ങളും മാലിന്യവിമുക്തമാക്കുന്ന ഈ സാഹചര്യത്തിൽ ചെറുപുഴ കാരക്കാട് പള്ളിക്ക് സമീപമുള്ള കലുങ്കിൽ ചീഞ്ഞ മുട്ടകൾ ഡിസ്പോസിബിൾ ട്രേയോടുകൂടി തള്ളിയതായി കാണുന്നു. ഇക്കാരണത്താൽ ഈ പരിസരത്ത് ദുർഗന്ധം വമിക്കുന്നു. വാർഡ് മെമ്പറെയും പോലീസിനെയും വിവരം അറിയിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നലെ വൈകുന്നേരം പോകുന്ന ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഗ്രീസ് അടിക്കുന്ന സ്ഥലമാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഞാൻ രാവിലെ വരുമ്പം ഭയങ്കര മണം, കുറെ ട്രേയും ഈ ചെറിയ ഒഴുക്കുള്ള ഈ തോട്ടില് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോ കുറെ മുട്ട ആ തോട്ടിലിട്ടിട്ടുണ്ട്. ഏത് വണ്ടിക്കാരെന്നറിയില്ല. ഇന്നലെ വൈകുന്നേരം വരെ കുഴപ്പമില്ല. ഞാനൊരു 9:30-ക്കാ വന്നത്. 9:30-ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
രാവിലെ ഇവിടെ ഒരു മുട്ട വണ്ടി ഉണ്ടായിരുന്നു.
രാവിലെ ഇവിടെ ഒരു മുട്ട വണ്ടി ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞായിരുന്നു. പിന്നെ അയാളെ വണ്ടി ഇങ്ങനെ കണ്ടിട്ടുമില്ല.
ഇവിടെ വരുന്ന വണ്ടിയാണോ ഏതാണെന്നും അറിയാം?
ഇവിടെ വരുന്ന വണ്ടിയല്ല, ഇവിടെ പുറത്തുനിന്ന് എവിടെ നിന്നോ വരുന്ന വണ്ടിയാ. ഇവിടെ ഒന്നും അങ്ങനെ വണ്ടി തങ്ങനില്ല. ഇത് ഞാന് 9:30-ക്ക് തൊട്ട് ഒരു 6 മണി വരെ ഉണ്ട്. 6 മണിക്ക് ഇവിടെ ഒരു വൃത്തികേട് ആക്കലില്ല. ഈ സ്ഥലം, ഈ പരിസരം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. കാടാ ഇപ്പം ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ലായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഈ ചെറിയൊരു തോടാ, ആ തോട്ടിനകത്ത് ഒരുപാട് മുട്ട കൊണ്ടിട്ട് ട്രൈ മുട്ടയെല്ലാം ഉണ്ട്. ഇത് ഭയങ്കര രോഗമാണ് ഇത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242 140, mobile 6238064141.